Welcome to mflint media. നമ്മളെ സമരവിരുദ്ധർ എന്ന് ദയവ് ചെയ്ത് ആക്ഷേപിക്കരുത്. പറഞ്ഞു വരുന്നത്, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലുകളെല്ലാം ഇന്നലെ രാത്രി പൊളിച്ചടുക്കി. അത് ആറ്റുകാൽ പൊങ്കാലയുടെ സൗകര്യാർത്ഥമാണ്. ജനങ്ങൾക്ക് പൊങ്കാലയിടാൻ, സ്ത്രീകൾക്ക് പൊങ്കാലയിടാൻ വേണ്ടി പോലീസ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും കുറേ സമരപ്പന്തലുകൾ അവിടുന്ന് നീക്കം ചെയ്തു. കുറേ കാലത്തിന് ശേഷമാണ് അക്കൂട്ടത്തിൽ ഇവിടെ നടന്നു വന്ന ഒരു പ്രധാന സമരം KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ട എം പാനൽ ജീവനക്കാരുടേതായിരുന്നു. അവരിനി നാളെ മുതൽ വീണ്ടും സമരം ചെയ്യുമോ എന്നറിയില്ല. എന്തായാലും അവർ സമരത്തിലായതുകൊണ്ട് തിരിച്ച് സമരപ്പന്തലിലേക്ക് പന്തലൊരുക്കുമെന്നും അവർ സമരത്തിനിരിക്കുമെന്നും കരുതാം. പക്ഷേ ഇതിനകത്തൊരു കാര്യം, 4000-ലധികം എംപാനൽ ജീവനക്കാരെയാണ് KSRTCയിൽ നിന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പിരിച്ചുവിട്ടത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് അവർ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുകയാണ്. എന്നാൽ വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ സമരത്തിനോട് ജനങ്ങൾക്ക് വലിയ ആഭിമുഖ്യമൊന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എംപ്ലോയ്മെൻറ്റ് വഴി മുഖ്യമായിട്ടും KSRTCയിൽ നിയമിക്കപ്പെട്ട 4000-ലധികം പേരെയാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പിരിച്ചുവിട്ടിട്ട് പകരം PSC advice memo അയച്ചവരെ നിയമിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. ന്യായമായ ഒരാവശ്യമാണ്. വർഷങ്ങളായി ഉദ്യോഗം കാത്തിരിക്കുന്ന, കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് ഒരു ജോലി നിഷേധിക്കപ്പെടാൻ പാടില്ല. അതേസമയം എംപ്ലോയ്മെൻറ്റ് വഴി ഇങ്ങനെ നീട്ടി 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 താൽക്കാലികമായിട്ട് നിയമിക്കപ്പെട്ട ഭൂരിപക്ഷം ജീവനക്കാർക്ക് അവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതും ദുഃഖകരമാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഒരു താൽക്കാലിക എംപാനൽ ജീവനക്കാരി സെക്രട്ടേറിയറ്റ് മുന്നിലെ വലിയ മരത്തിൽ കയറി ആത്മഹത്യക്ക് ശ്രമിച്ചതും എന്തായാലും ഭാഗ്യം കൊണ്ട് അവരെ പോലീസും ജനങ്ങളും ഇടപെട്ട് രക്ഷപ്പെടുത്തിയതും. ഇതിൻ്റെ മറുചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെയൊരു സമരത്തോട് ജനങ്ങൾക്ക് ആഭിമുഖ്യം ഇല്ലാണ്ടായി? അതിൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത്, KSRTCയെ ജനങ്ങൾ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്. KSRTC പൂട്ടിപ്പോകരുതെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സംസാരങ്ങളിൽ നിന്ന് നമുക്കിത് മനസ്സിലാവാറുണ്ട്. പക്ഷേ KSRTCയിലെ ജീവനക്കാരോട് ജനങ്ങൾക്ക് വലിയ ആഭിമുഖ്യമില്ലാത്തതിൻ്റെ കാരണം, ഒരു സ്ഥാപനത്തെ സ്നേഹിക്കുമ്പോൾ തന്നെ അതിൽ പണിയെടുക്കുന്നവരെ ജനങ്ങൾ വെറുത്തു പോകുന്നതിൻ്റെ കാരണം ഇത്രയും കാലം ജനങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ട് ഇരുന്ന ചില അനുഭവങ്ങളാണ്. എങ്ങനെയാണ് KSRTC ഓടിക്കൊണ്ടിരിക്കുന്നത്, അത് നന്നാക്കാൻ ശ്രമിച്ചാൽ അവരെയൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്കെല്ലാം അതിൽ നിന്ന് പുറത്തു പോകേണ്ടി വരിക. ടോമിൻ തച്ചങ്കരി ഉൾപ്പെടെയുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. ട്രേഡ് യൂണിയനിസം അതിര് കടക്കുമ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോൾ വീണ്ടും KSRTCയിലെ കാര്യങ്ങൾ പഴയപടിയായി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ട്രേഡ് യൂണിയനിസത്തെ ഒരുതരം ഹരികൃഷ്ണനിസം എന്ന് വരെ വിളിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. കാരണം ട്രേഡ് യൂണിയനിലെ ഒരു നേതാവിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഈ സമരം ഇനി ഇങ്ങനെ നീണ്ടുപോയാലും പെട്ടെന്നൊരു ഫലം ഉണ്ടാവില്ല. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവ് മാനിച്ചുകൊണ്ട് മാത്രമേ ഇനി ഗവൺമെൻറ്റിന് ഇതിനകത്ത് ഇടപെടാൻ കഴിയൂ എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഈ പിരിച്ചുവിടപ്പെട്ട 4000-ലോ അധികം പേരെ ഒറ്റയടിക്ക് തിരിച്ചെടുക്കാൻ ഗവൺമെൻറ്റിന് KSRTCക്കോ സാധിക്കില്ല. കോടതി ഉത്തരവിനെ മാനിച്ചുകൊണ്ട് തന്നെ കോടതിയുടെ ഇനി വരാൻ പോകുന്ന നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് മാത്രമേ ഘട്ടം ഘട്ടമായിട്ടാണെങ്കിൽ പോലും ഈ പിരിച്ചുവിടപ്പെട്ട ഈ ഹതഭാഗ്യരായ ജീവനക്കാരെ തിരിച്ചെടുക്കാൻ കഴിയൂ. അവരുടെ കുടുംബജീവിതങ്ങളും കഷ്ടത്തിലാണ്, ഇതെല്ലാം നമ്മൾക്കറിയാം. അതേസമയം ഗവൺമെൻറ്റിന് എന്താ ചെയ്യാൻ കഴിയുക? ഗവൺമെൻറ്റിന് ഇവരെ ചർച്ചയ്ക്ക് വിളിക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. ഗവൺമെൻറ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ഇവർ സമരം പിൻവലിച്ചാൽ ഇവരെ ചർച്ചയ്ക്ക് വിളിക്കാം എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ചില സോഴ്സസിൽ നിന്ന് അറിയാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഒന്ന്, ഇവർ അംഗീകൃത സംഘടനയല്ല. അതുകൊണ്ട് KSRTCയിലെ അംഗീകൃത ട്രേഡ് യൂണിയൻ സംഘടനകളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു ചർച്ചയ്ക്ക് ഗവൺമെൻറ് തയ്യാറാണ്. പക്ഷേ സമരം എംപാനൽ ജീവനക്കാർ, പിരിച്ചുവിടപ്പെട്ട ജീവനക്കാർ പിൻവലിക്കണം എന്ന ഒരു ആവശ്യമാണ് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പന്തൽ പൊളിച്ചു മാറ്റി ഇന്ന് സമരം നടന്നില്ല, ഇന്ന് പൊങ്കാല കാരണം സമരം നടന്നില്ല, നാളെയെങ്കിലും ഈ സമരം ഇങ്ങനെ കൊണ്ടുപോകണോ അതോ ഗവൺമെൻറ്റുമായിട്ട് ഈ അവസരം ഒരു ചർച്ചയ്ക്ക് വേണ്ടി മാറ്റി തീർക്കാൻ KSRTCയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ജീവനക്കാർക്കും അല്ലെങ്കിൽ KSRTCയിലെ ഇപ്പോഴത്തെ സംഘടനാ നേതാക്കൾക്കും കഴിയുമോ എന്നൊരു ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്.